ഞാൻ പറയുന്ന പ്രതിഫലത്തിന് എന്നെ എടുക്കാൻ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് പ്രതിഫലം കുറയ്ക്കാൻ ഇതുവരെ ആരും ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് നെസലിൻ പറയുന്നത് താരങ്ങളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കുകയാണ് നടൻ നെസ്ലിനും ലുഖ്മാൻ അവറാനും ഗേഡപതിയും ആലപ്പുഴ ചിൻഖാന എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോഴായിരുന്നു താരങ്ങളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട ചോദ്യം ഉയർന്നത് താൻ പറയുന്ന പ്രതിഫലം നിലയിൽ പ്രൊഡ്യൂസേഴ്സ് തരുന്നുണ്ടെന്നും പ്രതിഫലം കുറക്കാൻ ആരും ഇതുവരെ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുമായിരുന്നു മെസ്ലിൻ പറഞ്ഞത് ഒരു സിനിമ വിജയമാകുന്നതോടെ താരങ്ങൾ പ്രതിഫലം വർദ്ധിപ്പിക്കുന്നെന്നും അത് കുറയ്ക്കണമെന്നുമാണ് നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നത് യുവതലമുറ എന്ന നിലയിൽ എന്താണ് ഇതിൽ പറയാനുള്ളത് എന്നായിരുന്നു ചോദ്യം എന്നെ ഇതുവരെ അത്തരം കാര്യങ്ങൾ ബാധിച്ചിട്ടില്ല ഞാൻ പറയുന്ന പ്രതിഫലത്തിന് എന്നെ എടുക്കാൻ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് ഒരു സിനിമ വിജയമാകുന്നതോടെ താരങ്ങൾ പ്രതിഫലം വർദ്ധിപ്പിക്കുന്നുവെന്നും അത് കുറയ്ക്കണമെന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നത് തല യുവതലമുറ എന്ന നിലയിൽ എന്താണ് ഇതിൽ പറയാനുള്ളത് എന്നായിരുന്നു ചോദ്യം എന്നെ ഇതുവരെ അത്തരം കാര്യങ്ങൾ ബാധിച്ചിട്ടില്ല ഞാൻ പറയുന്ന പ്രതിഫലത്തിന് എന്നെ എടുക്കാൻ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് എന്നായിരുന്നു മറുപടി കൊടുത്തത്